Life is not perfect, but your beauty can be. നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് സാഫല്യതയേകുവാൻ Foma unisex salon and makeup studio, Molayil arcade, Kolenchery road, Muvattupuzha.
Police നരനായാട്ടിനെതിരെ ജനാധിപത്യ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഫാഷിസ്റ്റ് വിമോചന സദസ്സ് മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മുബാസ് ഓടക്കാലി സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
രുചിയൂറും രസക്കൂട്ടുകൾ സമ്മാനിച്ച് മൂവാറ്റുപുഴയിൽ Velvet Frost. Velvet Frost, Chalikkadavu bypass road, K M arcade, Muvattupuzha.
D G P office മാർച്ചിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും അപായപ്പെടുത്താൻ ശ്രമിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് മൂവാറ്റുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫാഷിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചു. പ്രതിപക്ഷത്തെ ഇല്ലായ്മ ചെയ്ത് എതിർസ്വരങ്ങളെ നിശബ്ദമാക്കുന്നതിന് മുഖ്യമന്ത്രി ശ്രമിക്കുകയാണെന്ന് സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മുബാസ് ഓടക്കാലി പറഞ്ഞു.
ഫാസിസത്തിന്റെ ഏറ്റവും വലിയൊരു ലക്ഷണമാണത്, എതിർ ശബ്ദങ്ങളെ മുഴുവനും ഇല്ലായ്മ ചെയ്യുക. അപ്പൊ നരേന്ദ്രമോദി ഫാസിസ്റ്റ് ആണെന്നതിൽ ഇവിടെ ഇരിക്കുന്ന എനിക്കോ നിങ്ങൾക്കോ ജനാധിപത്യ വിശ്വാസികൾക്കോ സംശയമില്ല. പക്ഷേ ഇന്ന് കേരളത്തിന്റെ ട്രെൻഡ് എന്താണ്? പിണറായി വിജയൻ ഫാസിസ്റ്റ് ഭരണാധികാരിയാണോ അല്ലയോ എന്ന ചോദ്യം ചോദിക്കുമ്പോൾ ഫാസിസ്റ്റ് ഭരണാധികാരികളുടെ ലക്ഷണങ്ങൾ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ ഒന്നിട പോലും വിട്ടാതെ പിണറായി വിജയൻ ആ ലക്ഷണങ്ങൾ മുഴുവനുമുള്ള ലക്ഷണമൊത്തൊരു ഫാസിസ്റ്റ് ഭരണാധികാരിയാണ് പിണറായി വിജയൻ. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. ജനങ്ങളെ ഭയമാണ് പിണറായി വിജയന്. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനും മുഖ്യമന്ത്രിക്കും ജനങ്ങളെ നേരിട്ട് കാണാൻ ഭയമാണെന്ന് പറയുമ്പോ മാധ്യമങ്ങളോട് നിശ്ചിത സമയത്തിൽ സ്ക്രിപ്റ്റ് ഇട്ട പോലെ ചില കാര്യങ്ങൾ പറയുന്നതിനപ്പുറം ഒരു ചോദ്യത്തിന് പോലും കൃത്യമായി മറുപടി നൽകാതെ മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്തിയും കടക്ക് പുറത്തെന്നും പറഞ്ഞ് ക്രൂരമായ ഭാഷ ഉപയോഗിച്ച് നേരിടുന്ന പിണറായി വിജയൻ ആദ്യത്തെ ലക്ഷണം കൊണ്ട് തന്നെ ലക്ഷണമൊത്ത ഫാസിസ്റ്റ് ഭരണാധികാരിയാണ്. രണ്ടാമത് നമ്മൾ പറഞ്ഞ ലക്ഷണം അധികാര ദുർവിനിയോഗം. സർവത്ര മേഖലയിലും കേരളത്തിൽ അധികാര ദുർവിനിയോഗത്തിന്റെ കേന്ദ്രമായി കേരളം മാറിയിരിക്കുന്നു. ഇപ്പൊ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്, മാത്യു കുഴൽനാടൻ വാസസ് വീണ വിജയൻ. എന്താണ് പ്രശ്നം? വീണ വിജയനും മാത്യു കുഴൽനാടൻ തമ്മിലുള്ള പ്രശ്നം ഏതെങ്കിലും അതിർത്തി തർക്കത്തിന്റെ പ്രശ്നമാണോ? ഏതെങ്കിലും കച്ചവട തർക്കത്തിന്റെ പ്രശ്നമാണോ? ഒരൊറ്റ ഉത്തരം, എ സിംഗിൾ ആൻസർ, ഒരു ചെറിയ ഉത്തരം കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ വീണ വിജയനോ പറഞ്ഞാൽ അവസാനിക്കുന്ന തർക്കമാണത്. എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് എന്തിനു നൽകി? ഒറ്റ ഉത്തരം, ഈ പണം എന്തിനു നൽകി? ഇന്ന പ്രവർത്തനം, ഇന്ന സേവനം ചെയ്തതിനാണ് ഈ പണം നൽകിയതെന്ന് ഒറ്റ വരിയിൽ അവസാനിക്കേണ്ട ഉത്തരമാണ് മാസങ്ങളോളം നീണ്ടുപോകുന്നത്. എന്താണ്? കൃത്യമായ അധികാര ദുർവിനിയോഗം. ഭരണത്തെ ഉപയോഗിച്ചുകൊണ്ട് മൂന്നാമത് നമ്മൾ പറഞ്ഞ ലക്ഷണം എന്താണ്? എതിർ ശബ്ദങ്ങളെ മുഴുവനും അടിച്ചമർത്തുന്നു. എന്താണ് നവകേരള സദസ്സിൽ കണ്ടത്? ഒരു കറുത്ത തുണിയെ പോലും കണ്ണൂരിലും പാനൂരിലും തളിപ്പറമ്പിലും വലിയ വടിവാളിനും തോക്കുകൾക്കും ഇടയിലൂടെ നടന്നവനാണെന്ന് മൈക്കിന് മുന്നിൽ പ്രസംഗിക്കുന്ന ഇരട്ടച്ചങ്കൻ ഒരു കറുത്ത തുണിയെ പോലും, ഒരു അംഗപരിമിതിയുള്ള ഒരാൾ പോലും ഒരു കറുത്ത തുണി ഉയർത്തി കാണിച്ചപ്പോൾ കേരളത്തിലെ ഡിവൈഎഫ്ഐ സഖാക്കളും കേരളത്തിലെ പോലീസും ആ പ്രതിഷേധത്തെ ഏത് നിലക്കാണ് പരിഗണിച്ചതെന്ന് ഈ കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾ കണ്ടതാണ്.
ഗുണ്ടാ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചാണ് ആഭ്യന്തര വകുപ്പ് ഭരണം നടത്തുന്നത്. മനുഷ്യരെ വേർതിരിക്കുന്ന പിണറായി വിജയനും മതങ്ങളിലൂടെ മനുഷ്യനെ വേർതിരിക്കുന്ന നരേന്ദ്രമോദിയും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്നും സ്ത്രീകൾക്ക് സുരക്ഷിതമായി പുറത്തിറങ്ങി നടക്കാനുള്ള സാഹചര്യമില്ലെന്നും കോൺഗ്രസ് ആരോപിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ചു.
ഒന്നുമില്ലായ്മയിൽ നിന്ന് കടന്നു വന്ന ശ്രീ പിണറായി എല്ലാത്തിനും മേലെ ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരാൾ ഈ കേരളത്തിലില്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി നടത്തിയ ആർഭാട യാത്ര, അത് ഈ തലസ്ഥാനത്തേക്ക് അടുക്കും തോറും അദ്ദേഹം കൂടുതൽ കൂടുതൽ വെളിച്ചത്ത് കൊണ്ടുവരികയായിരുന്നു. അദ്ദേഹം ആഡംബരം ഏതറ്റം വരെ പോകാൻ കഴിയും എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ യാത്ര തുടങ്ങിയത്.
നമ്മുടെ പ്രിയങ്കരനായ കെ പി സി സി പ്രസിഡന്റിന് ദേഹാസ്വാസ്ഥ്യമുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കായി അടുത്ത ദിവസം തന്നെ യു എസിലേക്ക് പോവുകയാണ്. ആ ചികിത്സയ്ക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും ടിയർ ഗ്യാസ് പൊട്ടി അതിന്റെ ഷെല്ലുകൾ അദ്ദേഹത്തിന്റെ ദേഹത്ത് തറയ്ക്കുകയും ചെയ്താൽ അദ്ദേഹം അപായപ്പെടുമെന്ന് ഈ ഗവൺമെന്റിന് പിണറായി വിജയൻ അറിയാം. അങ്ങനെയെങ്കിൽ ഈ കെ സുധാകരൻ ഇതോടുകൂടി തീരട്ടെ എന്ന് ഈ ക്രൂരനായ മുഖ്യമന്ത്രി ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് ഈ കണ്ണീർ വാതക ഷെല്ല് ആ സ്റ്റേജിന്റെ പുറകിലേക്ക് പൊട്ടിച്ചിട്ടത് എന്ന് പറയാൻ ഈ കേരളത്തിലെ കോൺഗ്രസിന് മടിയില്ല.
K M Pareed, Muhammad Panakkal, Saleem Haji, K P Joy, P M Elias, Muhammad Rafeeq, N Ramesh, K M Mathukutty, V V Jose, Kabeer Pukkadassery, K V Kamaluddin, K A Abdul Salam, P P Jolly, C Y Jollymon, P M Abubakar, Shan Plakkudi, Shibu Pareekkan, Joji Kuruppamadam, K K Ummer, K O George, Gibson Abraham, Salman Olickal, Sophia B V, C V Joy, Jijo Pappali, K P Abraham, K K Zubair, Amal Babu, Saji Payikkattu, Jaison Thottam, P P Ali, Joy Koppuzha, Mini Eldho, Jerin Jacob Paul, Mahin Abubakar, Rajitha P M, C Vinayan, Muhammad Sabid, Evin Eldhose, Asam Begum, Bindu Jayan, Reena Saji, Bindu George, Rama Ramakrishnan, Aji Saju, Saju Kunnappilly, Noushad Mulavoor, Aby Paul തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha T V.
മൂന്ന് ആറുകളുടെ സംഗമഭൂമിയിൽ രുചിയുടെ നിറക്കൂട്ടുകൾ സമ്മാനിച്ച് ചാലിക്കടവ് ബൈപ്പാസ് റോഡിൽ വെൽവെറ്റ് ഫ്രോസ്റ്റ്.
നാവിന് രുചിയൂറുന്ന hot and crunchy chicken, Kannur cocktail, burger, sandwiches, faloodas, വിവിധ ഫ്ലേവറുകളിൽ ഷേക്കുകൾ, വിവിധ പഴവർഗ്ഗങ്ങളുടെ ജ്യൂസുകൾ. കുടുംബത്തോടൊപ്പം വരൂ, സന്തുഷ്ടരായി മടങ്ങൂ. Velvet Frost, Chalikkadavu bypass road, K M arcade, Muvattupuzha. നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകരുവാനും ആഘോഷവേളകളിൽ അണിഞ്ഞൊരുങ്ങുവാനും Foma unisex salon and makeup studio, Muvattupuzha. All kinds of gents, ladies and kids advanced hair treatment, hair botox treatment, hair smoothening, royal shave, premium cleanup, galvanic facialing, anti dandruff treatment using high frequency, hair setting with hair oleum powder, hair colouring, balayage, ombre, basic makeup and H D makeup. Foma unisex salon and makeup studio, first floor, Molayil arcade, Kolenchery road, Muvattupuzha. നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങൾ ഇനി ഫോമയിലൂടെ.